ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Dell teck എന്ന് വന്നിരിക്കുന്നത് ഓണർ നേരിട്ട് നൽകുന്ന നല്ലൊരു പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസുമായിട്ടാണ്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മൾ പുതിയതായി അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഇന്നത്തെ വീടിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ആദ്യമേ പറഞ്ഞതുപോലെ ഓണർ നേരിട്ട് നടത്തുന്ന നല്ലൊരു ഹൗസ് ഫോർ സെയിലാണ്. ഇരിങ്ങാലക്കുട ലൊക്കേഷനിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇരിങ്ങാലക്കുട SN നഗറിലായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രോപ്പർട്ടി 12 സെൻറ്റ് സ്ഥലവും വീടും കൂടിയാണ് സെയിലിന് വന്നിട്ടുള്ളത്. നമ്മളുടെ ഈ വീട്ടിൽ ലിവിങ് റൂം, കിച്ചൺ, ഗാർഡൻ, 4 bedroom, 4 bathroom, 2500 square ഫീറ്റിൽ വരുന്നതാണ് ഈ വീട്. കൂടാതെ ഹാൾ, കിച്ചൺ ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടൊരു വീടാണിത്.
മാത്രമല്ല, ചുറ്റും മതിൽക്കെട്ടും അടങ്ങിയിട്ടുള്ളതാണ് നമ്മളുടെ ഈ വീട്.
ക്രൈസ്റ്റ് ഓട്ടോണമസ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും അര കിലോമീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. അതേപോലെ തന്നെ താനയിലേക്കും അര കിലോമീറ്റർ ദൂരം മാത്രമാണ് നമ്മളുടെ വീട്ടിലേക്ക് വരുന്നത്.
എക്സാക്റ്റ് ലൊക്കേഷൻ വരുന്നത് opposite SN school gate, Irinjalakuda.
ഇത്രയേറെ സൗകര്യപ്രദമായ ഈ വീടും വീടിന്റെ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, വീടിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും താഴെ സ്ക്രീനിൽ കാണിക്കുന്ന കോൺടാക്റ്റ് നമ്പറിലേക്ക്, നമ്മുടെ ഓണറുടെ നമ്പറിലേക്ക് നേരിട്ട് തന്നെ വിളിച്ച് ഓണറുമായി സംസാരിക്കാൻ, വീടിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അറിയാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇന്നത്തെ വീടും വീടിന്റെ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിലും വീടോ സ്ഥലമോ കൊടുക്കാനുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ നിരക്കിൽ, വേറെ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഇല്ലാതെ തന്നെ വളരെ കുറഞ്ഞ നിരക്കിൽ നിങ്ങളുടെ പ്രോപ്പർട്ടി നമ്മൾ സെയിൽ ചെയ്ത് നൽകുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർക്ക്, നിങ്ങളുടെ പ്രോപ്പർട്ടി പരസ്യം ചെയ്തുകൊണ്ട് സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായും താഴെ കൊടുത്തിരിക്കുന്ന ഡെൽടെക്കിന്റെ ഓഫീസിലേക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാം. മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.